ഈ ഒരു സംഭവം നടക്കുന്നത് 2023 ഫെബ്രുവരി 3-ാം തീയതി ബാംഗ്ലൂരിലാണ്. മഞ്ജുനാഥ് എന്ന് പറയുന്ന ഒരു 27-കാരൻ IT എഞ്ചിനീയറാണ്. അമ്മയില്ല, അച്ഛനില്ല, മുത്തശ്ശി മാത്രമേ ഉള്ളൂ. മുത്തശ്ശിയും കൊച്ചുമകനും മാത്രമാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. അതുമാത്രവുമല്ല, അമ്മയും അച്ഛനും വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയതുകൊണ്ട് മുത്തശ്ശിയാണ് മഞ്ജുനാഥിനെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ. അങ്ങനെ 27 വയസ്സായപ്പോഴും മുത്തശ്ശിക്കും കുറച്ച് പ്രായമൊക്കെയായി. അപ്പോൾ ഒരു കല്യാണം കഴിക്കണം, മഞ്ജുനാഥിനൊരു പെണ്ണ് നോക്കണം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ബന്ധുക്കളോടൊക്കെ പറയുകയാണ്. അങ്ങനെ ബന്ധുക്കളൊക്കെ ഒരു 2-3 ബന്ധുക്കളൊക്കെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് മഞ്ജുനാഥിന് ചേരുമോ എന്ന് നോക്കുകയാണ്. ഹർഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ഉദ്യോഗസ്ഥ ദമ്പതികളുടെ മകളാണ്. കാണാനും കുഴപ്പമില്ല, സുന്ദരിയാണ്. അതുമാത്രവുമല്ല നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ കല്യാണം വളരെ പെട്ടെന്ന് തന്നെ നടന്നു. രണ്ടുപേർക്കും വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ 2022 മാർച്ച് 22-ാം തീയതിയാണ് ഹർഷിതയും മഞ്ജുനാഥും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. വളരെ സന്തോഷകരമായിരുന്നു. കാരണം ഉത്തമയായ ഒരു ഭാര്യയാണ്, ഭർത്താവിനോട് വളരെ സ്നേഹമാണ്. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിയോട് നല്ല സ്നേഹമാണ്. അങ്ങനെ വളരെ സ്നേഹിച്ച് രണ്ടുപേരും പോകുന്ന നേരത്താണ് 2023 ഫെബ്രുവരി 3-ാം തീയതി, അന്ന് മഞ്ജുനാഥിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ ആയിട്ട് ഒരു പാർട്ടിയും കാര്യങ്ങളൊക്കെ കുറച്ച് അകലെ ഒന്ന് സംഘടിപ്പിച്ചിരുന്നു. അതിന് ഭാര്യയും ഭർത്താവും ഒക്കെ പോയിട്ട് പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു 12 മണിയോടുകൂടിയാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു. കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അന്ന് പതിവില്ലാതെ തന്നെ രണ്ടുപേരും വളരെ നല്ല ഹാപ്പിയിൽ തന്നെയാണ്. മുത്തശ്ശിയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അർദ്ധരാത്രി ഒരു 2 മണിയോട് കൂടിയിട്ട് ഹർഷിത ചാടി എഴുന്നേൽക്കുകയാണ്. ചാടി എഴുന്നേറ്റപ്പോൾ മനസ്സിലായി മഞ്ജുനാഥ് ഇവിടെ തൻ്റെ കൂടെ കിടന്ന മഞ്ജുനാഥിനെ കാണുന്നില്ല, ഇതെവിടെ പോയി? അപ്പോൾ തന്നെ മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി മഞ്ജുനാഥിനെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഫോണിൽ വിളിക്കാൻ നോക്കുമ്പോഴേക്കും ഫോൺ വിളിച്ചപ്പോൾ കിട്ടുന്നില്ല. ഏതായാലും പിന്നെ പുറത്ത് നോക്കുമ്പോഴേക്കും ബൈക്ക് അവിടെ തന്നെയുണ്ട്. അപ്പോൾ മനസ്സിലായി ആരോ ബർത്ത്ഡേക്കങ്ങാറ്റം വിളിച്ചു കൊണ്ടുപോയതാണോ, എന്നാലും പറയാതെ പോയല്ലോ, എന്തുകൊണ്ട് പറയാതെ പോയി എന്നൊക്കെ വിചാരിച്ച് മുത്തശ്ശിയും അതുപോലെ തന്നെ കൊച്ചുമകളും കൂടി അവിടെ നിന്നും ഇരുന്നൊക്കെ നേരം വെളുപ്പിച്ചു. ഏതായാലും 6 മണിയോട് കൂടിയിട്ട് ഒരു കൂട്ടുകാരൻ ഓടി വരികയാണ്, മഞ്ജുനാഥിൻ്റെ കൂട്ടുകാരൻ. ഇതെങ്ങനെ പറയുന്നറിയില്ല, വളരെയധികം വെപ്രാളപ്പെട്ടാണ് ഓടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടുകാരൻ ഓടി വരുന്നത് കണ്ടപ്പോൾ തന്നെ മുത്തശ്ശിയുടെയും അതുപോലെ തന്നെ ഹർഷിതയുടെയും നെഞ്ചൊന്ന് പടച്ചു എന്നുള്ളതാണ്. ഈ കൂട്ടുകാരൻ ഓടി വന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചു. ഇതുപോലെ മഞ്ജുനാഥിന് ഒരു ആക്സിഡൻറ്റ് പറ്റി, പിന്നെ കുറച്ച് സീരിയസ് ആയിട്ട് ആശുപത്രി കൊണ്ടുപോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബന്ധുക്കളെയൊക്കെ ഒന്ന് അറിയിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴും മുത്തശ്ശിയും അതുപോലെ തന്നെ ഹർഷതിയും അവിടെ അപ്പോൾ തന്നെ കുഴഞ്ഞു വീണു എന്നുള്ളതാണ്. വളരെയധികം സങ്കടകരമായ കാഴ്ച. അങ്ങനെ മുത്തശ്ശി എവിടെയാണ്, എൻ്റെ മകൻ എന്തു പറ്റിയെന്ന് ആലോചിച്ച് മുത്തശ്ശി കുറച്ച് ധൈര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെറുപ്പത്തിലെ ഈ മകൻ്റെയും മരുമകളുടെയും മരണമൊക്കെ കണ്ടിട്ട് മുത്തശ്ശി അങ്ങനെ ഒരു മരവിച്ചതുപോലെ തന്നെയാണ്. അങ്ങനെ കൊച്ചുമകൻ കൂടി പോയിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം മുത്തശ്ശിക്ക് പക്ഷേ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അന്ന് മകനും മകളും മരിച്ചപ്പോഴേ ഈ കൊച്ചുമകൻ എനിക്ക് ബാക്കിയുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു മുത്തശ്ശി. ഏതായാലും അങ്ങനെ മുത്തശ്ശി അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് അവിടെ അടുത്തുള്ള ഒരു പാടത്തിൻ്റെ അടുത്ത് ഇവരൊരു പാർട്ടിയും കാര്യങ്ങളൊക്കെ വച്ചതിനടുത്ത് തന്നെയാണ് അവിടെ മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഏതായാലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ നീങ്ങി. അപ്പോഴാണ് മനസ്സിലായത് കത്തി കൊണ്ട് കുത്തിയിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരെയും ചോദ്യം ചെയ്തു, കൂട്ടുകാരെയൊക്കെ ചോദ്യം ചെയ്തു. അവരൊക്കെ പറഞ്ഞു ഇന്നലെ ഇവിടെ പാർട്ടി ഉണ്ടായിരുന്നു, പാർട്ടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാം വീട്ടിലേക്ക് പോയി. അതുപോലെ ഹർഷിതയെ ചോദ്യം ചെയ്തു. ഹർഷിത പറഞ്ഞു ഇന്നലെ പാർട്ടി കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങിയതാണ്, അതിനുശേഷമാണ് കാണാതായത്. എന്നാലും ഇവിടെ നിന്നും താങ്കളുടെ ഭർത്താവ് പോയിട്ട് താങ്കൾക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെന്തോ ഒരു പ്രശ്നമില്ലേ എന്ന് പോലീസുകാർക്കൊരു സംശയം. ആ ഹർഷിതയോട് ചോദിക്കുകയും ചെയ്തു. ഹർഷിത പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് സത്യമായിട്ടും പറയുകയാണ്. അങ്ങനെ പോലീസുകാർ ഏതായാലും നാട്ടുകാരൊക്കെ പറഞ്ഞു ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങൾ വീണ്ടും വീണ്ടും ഈ പെൺകുട്ടിയെ വളരെയധികം ബുദ്ധിമുട്ടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള പൗര പ്രമുഖരും അതുപോലെ രാഷ്ട്രീയക്കാരൊക്കെ പോലീസിന് നേരെ തിരിഞ്ഞു എന്നുള്ളതാണ്. പോലീസുകാർ അധികം നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് മരണ വീടാണ്, അതുമാത്രവുമല്ല ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതിയെ പിടിക്കാതെ ഭാര്യയെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള ഒരു ഇത് വേണ്ട എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നു. ഏതായാലും കത്തി കുത്തിയിട്ടിട്ട് തന്നെയാണ് മരണപ്പെട്ടതെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ഫോണ് കണ്ടെടുക്കുകയാണ്. ഈ മഞ്ജുനാഥിൻ്റെ ഫോണ് പോലീസ് കണ്ടെടുക്കുന്നു. അവസാനമായി വന്ന കോള് ആരുടേതാണ് എന്ന് നോക്കുമ്പോൾ ഈ രവിചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുടെ കോളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രവിചന്ദ്രൻ ആരാണെന്ന് നോക്കിയപ്പോൾ അത് ഈ പിന്നെ ആ നാട്ടിലെ അറിയപ്പെടുന്നൊരു ഗുണ്ടയാണ്. ഈ രവിചന്ദ്രനും അതുപോലെ മഞ്ജുനാഥും തമ്മിൽ എന്താണ് ബന്ധം? മഞ്ജുനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന യാതൊരു ദുശീലവുമില്ലാത്ത ഒരു പാവം IT എഞ്ചിനീയറായ ഒരു ചെറുപ്പക്കാരനാണ്, ആഭിജാത്യമുള്ളൊരു കുടുംബമാണ്. അപ്പോൾ ഈ ഗുണ്ടയുമായിട്ട് എന്താണ് ബന്ധം? അങ്ങനെ മുത്തശ്ശിയോട് ചോദിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഹർഷയോട് ചോദിച്ചു. ഹർഷിത പറഞ്ഞു ഇല്ല, ഒരു ബന്ധവുമില്ല, അങ്ങനെ ഒരു ഗുണ്ടയായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് ഹർഷിതയും പറഞ്ഞു, മുത്തശ്ശിയും പറഞ്ഞു. ഏതായാലും ഈ പിന്നെ രവിചന്ദ്രൻ എന്ന് പറയുന്ന ഗുണ്ടയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴേക്ക് അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയിരിക്കുകയാണ്. ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ രവിചന്ദ്രൻ്റെ ഫോണ്, രവിചന്ദ്രൻ വിചാരിച്ചു എല്ലാം ഒന്ന് കെട്ടിറങ്ങി എന്ന് വിചാരിച്ചായിരിക്കാം, രവിചന്ദ്രൻ്റെ ഫോണ് ഓണാവുകയാണ്. ഓണായപ്പോൾ തന്നെ പോലീസുകാർ അതിൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്നു. അങ്ങനെ ലൊക്കേഷനിൽ കണ്ടുപിടിച്ചു. അങ്ങനെ പോയിട്ട് രവിചന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയാണ്. രവിചന്ദ്രനെ അറസ്റ്റ് ചോദ്യം ചെയ്തു, നീയും അതുപോലെ മഞ്ജുനാഥും തമ്മിൽ എന്താണ് ബന്ധം, എന്തിനാണ് നീ മഞ്ജുനാഥിനെ കൊന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പോലീസിനോട് ആ ഞെട്ടിക്കുന്നൊരു കഥ പറയുന്നത്. അതായത് മഞ്ജുനാഥിനെ കൊല്ലാൻ ഏർപ്പാടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹർഷിതയുടെ ചേട്ടൻ എന്ന് പറയുന്ന രഘു എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അതായത് ഹർഷിതയുടെ ഒരു അകന്ന ബന്ധുവല്ല, ഒരു അടുത്ത ബന്ധു തന്നെയാണ് രഘു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ആങ്ങളെയും പെങ്ങളും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഹർഷിതയുടെ വീട്ടിൽ രഘു വരാറുണ്ട്, സ്ഥിരമായി വരാറുണ്ട്, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവർ രണ്ടും ഒരു റൂമിൽ ഒരുപാട് നേരം സംസാരിക്കാറുണ്ട്. അപ്പോഴൊന്നും ഈ ഹർഷിതക്കോ ഹർഷിതയുടെ അച്ഛനമ്മമാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പിന്നെ എന്താ പറയുക, ചേച്ചിയുടെയോ ചേട്ടൻ്റെയോ മകനാണ് രഘു. അതായത് ആങ്ങളെയും പെങ്ങളുമല്ലേ, പിന്നെ എന്ത് സംശയിക്കാനാണ്? പക്ഷേ ഇവരുടെ ഉള്ളിൽ മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. അതായത് ഒരു ബന്ധുക്കൾ പോലും അറിയാത്ത ഒരു നാറിയ ബന്ധം. ഒരാങ്ങളെയും പെങ്ങളും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇവർ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഹർഷിതയുടെ വിവാഹം വരുന്നത്. വിവാഹം വന്നപ്പോൾ ശരിക്കും രഘു ഭയങ്കരമായിട്ട് തകർന്നുപോയി. കാരണം ഇനി എങ്ങനെ ഹർഷിതയെ കാണും? ഹർഷിതയും അതുപോലെ തന്നെയാണ്. കാരണം വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകണം. ഒരിക്കലും രഘുവിന് ഇഷ്ടമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ചേട്ടനല്ലേ, എങ്ങനെ ഇഷ്ടമാണെന്ന് പറയും? വീട്ടുകാർ അവിടെ തന്നെ തീർക്കൂലേ നമ്മളാ. അത്രത്തോളം ഭയങ്കര പ്രശ്നമായി. ഇവർക്ക് കാണാതിരിക്കാൻ കഴിയാത്തൊരു സന്ദർഭമാണ്. അങ്ങനെ ഈ രഘു ഇടയ്ക്കിടയ്ക്ക് ഈ ഹർഷിതയെ കാണാൻ പോകും. അവിടെ പോയിട്ട് വർത്തമാനം പറയും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുത്തശ്ശിക്കോ ആർക്കും യാതൊരുവിധ സംശയവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ആങ്ങളെയല്ലേ, എന്തിനാണ് സംശയിക്കുന്നത്? ഹർഷിതയുടെ ആങ്ങളെയല്ലേ വന്നിരിക്കുന്നത്. അതുപോലെ പിന്നെ ഈ മഞ്ജുനാഥിനും ഒരു സംശയവുമില്ല, ആങ്ങളെയല്ലേ. അങ്ങനെ ഒരുപാട് നാൾ ഇത് തുടരെ തുടരെ വരാൻ തുടങ്ങിയപ്പോഴും മഞ്ജുനാഥ് വിചാരിച്ചു, ഇവൻ എന്തിനാണ് ഡെയിലി വരുന്നത്, ഒരു പെങ്ങളാണെന്ന് വിചാരിച്ചിട്ട് എല്ലാ ദിവസവും വന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇടക്കിടന്ന് വർത്താനം പറയുക, നമ്മൾക്കൊരു വസ്തു മിണ്ടാൻ പോലും കഴിയുന്നില്ല എന്നുള്ള തരത്തിൽ ഒരു ഈർഷ്യ വന്നു. അതുകൊണ്ട് തന്നെ ഈ പിന്നെ മഞ്ജുനാഥ് രഘുവിനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, ഈ പെങ്ങളെ കാണാൻ തന്നെയാണെന്ന് കരുതിയിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ വരാൻ പാടില്ല. വല്ലപ്പോഴും ഒരിക്കൽ വന്ന് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. എല്ലാ ദിവസവും നീ രാവിലെ വന്ന് വൈകുന്നേരം വരെ ഇവിടെ ഇരുന്ന് പെങ്ങളെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ രഘു പിന്നെ അങ്ങോട്ട് വരാതായി. രഘു വരാതായപ്പോഴും ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹർഷിതൊക്കെ ഭയങ്കര ഇറിറ്റേറ്റഡായി. അതായത് രഘുവിനെ കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ പിന്നെ മഞ്ജുനാഥിനോട് ചോദിച്ചു, എൻ്റെ ചേട്ടനോട് എന്തിനാണ് ഈ വീട്ടിൽ വരണ്ട എന്ന് പറഞ്ഞത്, എന്നെയും എൻ്റെ ചേട്ടനെയും സംശയമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴും ശരിക്കും മഞ്ജുനാഥ് പരിങ്ങിപ്പോയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആങ്ങളെയും പെങ്ങളുമാണ് ഇവർ. അപ്പോൾ സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ തന്നെയാണ് ബാധിക്കുക. അതായത് എങ്ങനെയത് നമ്മൾ സംശയിക്കുക, ഇവരെ രണ്ടുപേരെയും അങ്ങനെ ഒരു ബന്ധത്തിൽ നമുക്ക് സംശയിക്കാൻ കഴിയുമോ എന്ന് മഞ്ജുനാഥ് സ്വയം അവനെ തന്നെ തെറി പറഞ്ഞായിരുന്നു. നീ എന്തൊരു വിഡ്ഢിയാന്നടോ, ഇത് ആങ്ങളെയും പെങ്ങളുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പിന്നെ ഭയങ്കരമായിട്ടുള്ള ഇത് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ വീണ്ടും പിന്നെ മഞ്ജുനാഥ് രഘുവിനോട് വിളിച്ചു പറയുകയാണ്, നിൻ്റെ സഹോദരി ഇതുപോലെയൊക്കെ പറയുന്നുണ്ട് അളിയൻ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരണം, വീട്ടിലേക്ക് വരണം, മുന്നേ വരുന്നത് പോലെ തന്നെ വരൂ, നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീണ്ടും ഈ രഘു ഈ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. പക്ഷേ ഇത് അധികകാലം ഇങ്ങനെ വരാൻ കഴിയില്ല എന്ന് ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം ഈ ഹർഷിത ചോദിക്കുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മഞ്ജുനാഥിനെ അങ്ങ് ഒഴിവാക്കിയാലോ? ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അങ്ങ് കൊന്നുകളഞ്ഞാലോ എന്ന് പറയുകയാണ്. രഘു ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. രഘു പറഞ്ഞു, നീ എന്താണ് പറയുന്നത്, എനിക്കതിനൊന്നും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് ജയിലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ രഘു അവിടെ നിന്നും പോകാൻ പോയി. അതിനുശേഷം രഘുവിനെ വിളിച്ച് പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, ഒരു 5 ലക്ഷം രൂപ ഞാൻ തരാം, ആരെയെങ്കിലും ഏർപ്പാടാക്കിയിട്ട് കൊന്നുകളയാൻ കഴിയുമോ എന്ന് രഘുവിനോട് ചോദിച്ചു. രഘു വിചാരിച്ചു ഇതൊരു നല്ല ചാൻസാണ്. അങ്ങനെ 5 ലക്ഷം രൂപ ഹർഷിത രഘുവിന് കൊണ്ട് കൊടുക്കുകയാണ്. അത് കൊണ്ടു കൊടുത്തതാ എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹർഷിതയുടെ സ്വർണങ്ങളെല്ലാം ഈ പിന്നെ മഞ്ജുനാഥ് അറിയാതെ ഹർഷിത വിറ്റിരുന്നു. അതിനുശേഷം 5 ലക്ഷം രൂപ റെഡിയാക്കിയിട്ട് രഘുവിന് കൊടുത്തു. രഘു അത് നേരെ രവിചന്ദ്രൻ എന്ന് പറയുന്ന കൊട്ടേഷൻ ഗുണ്ടയ്ക്ക് കൊടുക്കുകയാണ്. ആ ഗുണ്ടയെ ഏൽപ്പിച്ചു. ഗുണ്ടയോട് പറഞ്ഞു, ഇതേപോലെ മഞ്ജുനാഥിനെ എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തു തരണമെന്ന്. അതിനു വേണ്ടിയിട്ടാണ് 2023 ഫെബ്രുവരി 3-ാം തീയതി ബർത്ത്ഡേ പാർട്ടിയുടെ അന്ന് തീർക്കാമെന്നുള്ള എന്നുള്ള ഒരു കണക്കൂട്ടലിൽ നിന്നത്. പക്ഷേ ആ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞു പോകുമ്പോൾ അവൻ്റെ സുഹൃത്തുക്കളെല്ലാം അവൻ്റെ കൂടെ തന്നെ ഉള്ളത് കൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ബർത്ത്ഡേ പാർട്ടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീടും ഒരു 12-2 മണി വരെ അവിടെ കിടന്ന് ഇവർ ചർച്ച ചെയ്തു. രഘുവും അതുപോലെ തന്നെ പിന്നെ ഈ രവിചന്ദ്രനും ഇവരെല്ലാവരും ചേർന്ന് ചർച്ച ചെയ്തു. അങ്ങനെയാണ് രവിചന്ദ്രൻ്റെ മൊബൈലിൽ നിന്നും രാത്രി 2 മണിക്ക് പിന്നെ മഞ്ജുനാഥിനെ വിളിക്കുകയാണ്. മഞ്ജുനാഥ്, നീ ഇങ്ങോട്ട് വരണം, ഒരു അത്യാവശ്യ കാര്യമുണ്ട് എന്ന് പറയുന്നു. മഞ്ജുനാഥ് പറയുന്നു, ഞാൻ വരുന്നില്ല, അതായത് എനിക്ക് വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരാൾക്ക് ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രവിചന്ദ്രൻ രഘുവിന് ഫോൺ കൊടുക്കുന്നു. രഘു പറഞ്ഞു, അളിയാ വരൂ, എൻ്റെ വകയൊരു പാർട്ടിയുണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് പിന്നെ മറ്റൊരു ബൈക്കിൽ, അതായത് ഈ പിന്നെ രഘു അവിടെ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു രഘുവിൻ്റെ ബൈക്കിൽ. അങ്ങനെ പിന്നെ രഘുവിൻ്റെ ബൈക്കിൽ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ എത്തുമ്പോഴേക്ക് രവിചന്ദ്രനും കുറച്ച് ഗുണ്ടകൾ വേറെയൊക്കെ ഉണ്ടായിരുന്നു. അവർ അവിടെ വെച്ചിട്ട് ഇവനെ കുത്തി കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം ഈ പിന്നെ രവിചന്ദ്രൻ അവിടെ നിന്നും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ രവിചന്ദ്രൻ അറിയാം എന്നെ എങ്ങനെയും പിടിക്കും, എൻ്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് അവസാനമായിട്ട് കോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രഘു പറഞ്ഞു, എവിടെയെങ്കിലും പോയി ഒളിക്കൂ, ഇതെല്ലാം ഒന്ന് കെട്ടടങ്ങിയിട്ട് വന്നാൽ മതിയെന്ന്. ഏതായാലും പോലീസ് ഹർഷിതയും കൂടി അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോഴും രഘുവും അതുപോലെ ഹർഷിതയും കൂടി രണ്ടുപേരും ജയിലിൽ കിടക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ വിചാരണയും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ബന്ധുക്കളൊക്കെ അവരെ ഉപേക്ഷിച്ച നിലയിൽ തന്നെയാണ്. ആർക്കും വേണ്ട ഇങ്ങനെയൊരു നാറിയ ബന്ധം. അതായത് ഒരു ബന്ധുക്കൾ പോലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് ഇതുപോലെ നാറിയ ബന്ധമാണ്. ഒരു പിന്നെ സഹോദരി സഹോദര ബന്ധങ്ങൾക്ക് എന്താ പറയേണ്ടത്, മറ്റൊരു തലത്തിലുള്ള ഒരു പിന്നെ ഇത് കൊടുക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. ഇപ്പോഴും ചില ന്യൂ ജെൻ ആൾക്കാർ ചെയ്യുന്നത് എന്താണ്? സഹോദരി സഹോദരങ്ങളാണെന്ന് പറയുകയും അവർ പലതരത്തിലും വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.